ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി വിനായക ചതുർത്ഥി ദിവസത്തിൽ ഈ ഏഴ് ഇല കൊണ്ട് വിനായക ഭഗവാന് അർച്ചന ചെയ്താൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനും കാര്യ തടസ്സങ്ങൾ മാറ്റിയെടുക്കുവാനും നമ്മുടെ കോടി രൂപ കടങ്ങൾ ഉണ്ടെങ്കിലും അത് ഇല്ലാതാക്കുവാനും സാധിക്കും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, വളരെ എളിമയാർന്ന ഒരു ഭഗവാനാണ് വിനായക ഭഗവാൻ എന്ന്. എല്ലാ ദേവന്മാർക്കും ദേവിമാർക്കും അതിൻ്റേതായ ഒരു ക്ഷേത്രമുണ്ടാകും. പക്ഷേ വിനായക ഭഗവാനാകട്ടെ ആൽമരച്ചുവട്ടിലും ക്ഷേത്രക്കുളങ്ങളുടെ അരികിലും അതുപോലെ തന്നെ എവിടെ ഒരു കുളമോ നദിയോ ഉണ്ടോ അവിടെയും ഒരു വിനായക ഭഗവാൻ ഉണ്ടാകും. അതിനർത്ഥം എന്ന് പറയുന്നത് വളരെ ലളിതമായ ഒരു ഭഗവാൻ അല്ലെങ്കിൽ എളിമയായ ഒരു ഭഗവാൻ, ഭക്തരുടെ ആവശ്യങ്ങൾ എന്താണോ അത് നമുക്ക് നിറവേറ്റി തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഭഗവാനാണ് സാക്ഷാൽ ശ്രീ ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗണേശ ഭഗവാന്റെ ജന്മദിനമായിട്ടാണ് ഈ വിനായക ചതുർത്ഥി ദിവസം ആഘോഷിക്കുന്നത്. ഈ വിനായക ചതുർത്ഥി ദിവസം എങ്ങനെ വ്രതമെടുക്കണം, എപ്പോഴാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് തുടർന്നു കാണാം. അതിനു മുന്നേ ഞാൻ ഇവിടെ പറയുന്നത്, വെറും ഏഴ് ഇലകൾ മാത്രം മതി വിനായക ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ട്. നമ്മൾ വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിലും വ്രതമനുഷ്ഠിക്കാത്തവരാണെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിലും ദർശനം നടത്താൻ സാധിക്കാത്തവരാണെങ്കിലും നമ്മുടെ വീട്ടിൽ വിനായക ഭഗവാന്റെ വിഗ്രഹമുണ്ടാകും, അല്ലെങ്കിൽ വിനായക ഭഗവാന്റെ ഒരു പടമെങ്കിലും ഉണ്ടാകും. അവിടെ അല്ലെങ്കിൽ ഇനി അഥവാ വിനായക ഭഗവാന്റെ പടമില്ല എന്നുണ്ടെങ്കിൽ ഒരു വെറ്റിലയിൽ മഞ്ഞൾ വിനായക ഭഗവാനെ പിടിച്ചു വെച്ച് ആ ഇലയുടെ താഴെ നമുക്കെല്ലാവർക്കും ലഭിക്കുന്ന ഏഴ് ഇലകൾ കൊണ്ട് അതായത് ഗണേശ മന്ത്രം ജപിച്ച് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കോടി രൂപ കടം ഉണ്ടെങ്കിലും അത് മാറ്റിത്തരും ഗണേശമൂർത്തി. കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് മാറ്റങ്ങൾ കൊണ്ടു തന്ന ഒരു വഴിപാടു രീതിയാണ് ഇത്. ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും നമ്മൾ എല്ലാവരും ആദ്യം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വിനായക ഭഗവാനെയാണ്. തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ഭഗവാനാണ് വിനായക ഭഗവാൻ. കൂടാതെ തന്നെ നമ്മൾ വീട്ടിൽ ഏതെങ്കിലും ഒരു ശുഭകരമായ കാര്യങ്ങൾ നടത്തുകയാണെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കുന്നത് വിനായക ഭഗവാനെയാണ്. ഒരു ക്ഷേത്രത്തിൽ ഉത്സവം നടത്തുകയാണെങ്കിലും അല്ല നമ്മുടെ വീടുകളിൽ വിവാഹമോ മംഗളകരമായ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നടത്തുകയാണെങ്കിലോ ആദ്യം വിനായക ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷമായിരിക്കും നമ്മളെല്ലാവരും തന്നെ ആ കാര്യങ്ങൾ നടത്തുന്നത്. ഇതുപോലെ തന്നെ ഏതൊരു കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത് വിനായക ഭഗവാനാണ്. അങ്ങനെയുള്ള വിനായക ഭഗവാനെ നമ്മൾ എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥിക്കുമെങ്കിലും വിനായക ഭഗവാന്റെ ജന്മദിനമായി അറിയപ്പെടുന്ന വിനായക ചതുർത്ഥി ദിവസത്തിൽ നമ്മൾ വ്രതം അനുഷ്ഠിച്ച് ഞാൻ ഈ പറയുന്ന ഇലകൾ വെച്ച് വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ഒരു പക്ഷേ അതിൻ്റെ ഫലം കണ്ട് നമ്മൾ പോലും ഞെട്ടിപ്പോകും. അത്രയും പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു വഴിപാട് രീതിയാണ്.
ആദ്യം വിനായക ചതുർത്ഥി വ്രതം തുടങ്ങേണ്ടത് എപ്പോൾ, വിനായക വിഗ്രഹം നമ്മൾ വീടുകളിൽ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ എപ്പോൾ വാങ്ങിക്കൊണ്ട് വരണമെന്നെല്ലാം കാണാം. അതിനുശേഷം എന്താണ് വഴിപാട്, ചൊല്ലേണ്ട മന്ത്രം, വ്രതരീതികൾ എങ്ങനെയാണ് എന്നെല്ലാം കാണാം. ആദ്യം ചതുർത്ഥി തിഥി ആരംഭിക്കുന്ന സമയം എപ്പോഴാണെന്ന് കാണാം. ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ദിവസം ഉച്ച സമയം രണ്ട് ഇരുപത്തിരണ്ടിന് ചതുർത്ഥി തിഥി ആരംഭിക്കുന്നുണ്ട്. തിഥി അവസാനിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച മൂന്ന് അൻപത്തി രണ്ടോടുകൂടി നമുക്ക് ചതുർത്ഥി തിഥി അവസാനിക്കുന്നുണ്ട്. നമ്മൾ വഴിപാട് ചെയ്യേണ്ട ദിവസം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ദിവസത്തിലാണ്. പക്ഷേ വിനായക ഭഗവാനെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട സമയം എന്ന് പറയുന്നത് ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം നാല് അൻപത് മുതൽക്ക് അഞ്ച് അൻപത് വരെയുള്ള സമയത്ത് നമുക്ക് വിനായക ഭഗവാനെ നമ്മുടെ വീടുകളിലേക്ക് വാങ്ങി വരാവുന്നതാണ്. വഴിപാട് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ബുധനാഴ്ച ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്തും, അതല്ലെങ്കിൽ രാവിലെ ഒൻപത് പത്ത് മുതൽക്ക് പത്ത് ഇരുപത് വരെയുള്ള സമയത്ത് നമുക്ക് വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. ഇനി അന്ന് ഉച്ചയോടുകൂടി, അതായത് ഒരു മൂന്ന് അൻപത്തഞ്ചോടുകൂടി ചതുർത്ഥി തിഥി അവസാനിക്കുമെങ്കിലും കൂടി ആ തിഥിയുടെ ആധിക്യം അന്നേ ദിവസം മുഴുവനായും നിൽക്കുന്നത് കാരണം വൈകുന്നേരം ആറ് പത്തിനു ശേഷം, അതായത് ചന്ദ്ര ഉദയത്തിനു ശേഷം നമുക്ക് വഴിപാട് ചെയ്താലും പൂർണ്ണ ഫലം തന്നെയാണ്. ഇനി നമുക്ക് പ്രസാദമായിട്ട് എന്തെല്ലാം വെക്കാം? എപ്പോഴും നമ്മൾ വിനായക ഭഗവാന് വളരെ എളിമയായ രീതിയിൽ വഴിപാട് ചെയ്യുകയാണെങ്കിലും കൂടി വർഷത്തിൽ ഒരു ദിവസം മാത്രം നമ്മൾ ചുണ്ടൽ, മോദകം, അവൽ, ശർക്കര മാത്രമല്ല പഴവർഗ്ഗങ്ങൾ, മധുരപലഹാരങ്ങൾ, പാല് എന്നിവയെല്ലാം വെച്ച് നമുക്ക് ഈ ഒരു ദിവസത്തിൽ ഭഗവാനെ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഉച്ച സമയം ഒന്ന് മുപ്പത്തിയഞ്ചിനു ശേഷം രണ്ട് മുപ്പത് വരെയുള്ള സമയത്ത് ഇലയിട്ട് ചോറ്, സാമ്പാർ, ഉപ്പേരി, പായസം, അതുപോലെ തന്നെ പപ്പടം എന്നിവയെല്ലാം വെച്ചൊരു സദ്യ രൂപേണ നമുക്ക് വിനായക ഭഗവാന്റെ മുൻപിൽ ഇലയിട്ട് അന്നം വിളമ്പി നമുക്ക് നൈവേദ്യമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതും നമ്മുടെ ജീവിതത്തിൽ ഫലം തരുന്ന ഒന്നാണ്. ഇനി വ്രതം അനുഷ്ഠിച്ച് വഴിപാട് ചെയ്യുന്നവർ ചൊവ്വാഴ്ച വൈകുന്നേരം നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ പാലോ പഴവർഗ്ഗമോ മാത്രം കഴിച്ച് ബുധനാഴ്ച മുഴുവനായിട്ടും അരിയാഹാരം ഒഴിവാക്കുക. അതുപോലെ തന്നെ പൂർണ്ണ വ്രതം അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നവരാണെങ്കിൽ അങ്ങനെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അഥവാ പാല്, പഴവർഗ്ഗങ്ങൾ എന്നിവ മാത്രം കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നമുക്ക് ആ രീതിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. പ്രധാനമായും വിനായക ഭഗവാന് കറുകപ്പുല്ലുകൊണ്ട് മാല ചാർത്തുക, അതുപോലെ തന്നെ മോദകം സമർപ്പിക്കുക എന്നതെല്ലാം തന്നെ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ വിനായക ഭഗവാനെ വീട്ടിൽ വഴിപാട് ചെയ്യുന്നവർ ചെറിയൊരു വിഗ്രഹം വാങ്ങിക്കുവാനായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ചെറുത് മതി.
അതും സാധിക്കില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞളിൽ പനിനീരും അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കലർത്തി നമ്മൾ ഒരു വിനായക ഭഗവാനെ പിടിച്ച് ഒരു വെറ്റിലയുടെ മുകളിൽ ആ വിനായക ഭഗവാനെ വെച്ച് അതിൽ മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ആ ഒരു വിനായക ഭഗവാനെയും നമുക്ക് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. വിനായക ഭഗവാന്റെ വഴിപാട് ചെയ്യുമ്പോൾ ഞാൻ ഏഴ് ഇല എടുക്കുവാനായിട്ട് പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ ഇല എന്ന് പറയുന്നത് നമുക്ക് കൂവളത്തിൻ്റെ ഇലയാണ്. ശിവഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇലയാണ് കൂവള ഇല എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് വിനായക ഭഗവാനെ അർച്ചന ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് മുല്ലപ്പൂവിൻ്റെ ഇല. അത് നമ്മുടെ വീട്ടിലെ ധനനഷ്ടം ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ഇലയാണ്. ഈ ഒരു വിനായക ഭഗവാനെ അർച്ചന ചെയ്ത് പ്രാർത്ഥിച്ചു വന്നാൽ സാമ്പത്തിക തടസ്സം ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമതായിട്ട് കാണുവാൻ പോകുന്ന ഇല എന്ന് പറയുന്നത് വിനായക ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കറുകപ്പുല്ലുകൊണ്ടുള്ള അർച്ചന. കൂടാതെ നാലാമതായിട്ട് എരുക്കം പൂവ് എന്ന് പറയും. അതായത് വിനായക ഭഗവാന് മാല ചാർത്തുന്ന ഒരു പൂവുണ്ടാവും, വെള്ളെരുക്ക് എന്ന് പറയും. അതിൻ്റെ ഇല കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. നാലാമതായിട്ട് നമുക്ക് കയ്യുണ്ണി അല്ലെങ്കിൽ കഞ്ഞുണ്ണി എന്നെല്ലാം പറയും. അതിൻ്റെ ഇല കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാം. അഞ്ചാമതായി അരളിപ്പൂവിൻ്റെ ഇലകൾ കൊണ്ട് നമുക്ക് വിനായക ഭഗവാൻ ഈ ഒരു ദിവസത്തിൽ അർച്ചന ചെയ്യാവുന്നതാണ്. ആറാമതായി അഗത്യചീര, അതിൻ്റെ കുറച്ച് ഒരു കൈപ്പിടി എടുത്ത് നമുക്കത് അർച്ചനയ്ക്കായിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ഏഴാമതായിട്ട് ആലില കൊണ്ട് നമുക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അതായത് ഈ ഇല കൊണ്ട് എങ്ങനെ അർച്ചന ചെയ്യുമെന്നാൽ നമുക്ക് ഓരോ കൈപ്പിടി ഇലകൾ എടുത്ത് നമുക്കൊരു തട്ടിൽ മാറ്റി വെച്ചതിനു ശേഷം ഏഴ് പ്രാവശ്യം ഒരു ഇല കൊണ്ട് ഏഴ് പ്രാവശ്യം വിനായക ഭഗവാന്റെ ഗണേശ മന്ത്രം നിങ്ങൾക്ക് ഏതറിയുമോ ആ മന്ത്രം ജപിച്ച് ഏഴ് പ്രാവശ്യം വിനായക ഭഗവാന് ആ ഇലയിടാവുന്നതാണ്. അങ്ങനെ ഏഴ് തരത്തിലുള്ള ഇലകൾ കൊണ്ടും ഏഴ് പ്രാവശ്യം വിനായക ഭഗവാന്റെ മന്ത്രം ജപിക്കുമ്പോൾ നാൽപ്പത്തി ഒൻപത് പ്രാവശ്യം വിനായക ഭഗവാന്റെ മന്ത്രം നമ്മൾ ചൊല്ലി അർച്ചന ചെയ്തതിൻ്റെ തുല്യം തന്നെയാണ്. ഇങ്ങനെ നമ്മൾ ഏഴ് പ്രാവശ്യവും വിനായക ഭഗവാന്റെ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക. ഏത് മന്ത്രമാണ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ സാധിക്കുന്നതെങ്കിൽ അത് ചൊല്ലാം. ഓം ഘം ഗണപതയേ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇനി അല്ലെങ്കിൽ ഓം ഗം ഗണേശായ നമ എന്നുള്ള മന്ത്രം നമുക്ക് ജപിച്ചു വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വീട്ടിൽ വിഗ്രഹം വാങ്ങി വെച്ചവരാണ്, അല്ലെങ്കിൽ മഞ്ഞൾ വിനായകരെ നമ്മുടെ വീടുകളിൽ വെച്ചിട്ടുണ്ട്, അത് എപ്പോഴാണ് വെള്ളത്തിൽ ഒഴുക്കി വിടേണ്ടത് എന്നും കൂടി കാണാം. ഇരുപത്തി ആറാം തീയതി വിനായക ഭഗവാനെ വീടുകളിൽ വാങ്ങിക്കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കുന്നവരാണെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസമാണ് സാധാരണ വീടുകളിൽ നമ്മൾ വിനായക ഭഗവാനെ വെച്ച് വഴിപാട് ചെയ്യേണ്ടത്. മൂന്ന് ദിവസം വെച്ച് വഴിപാട് ചെയ്യുന്നവരാണെങ്കിൽ ഇരുപത്തി എട്ടാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. ഇനി അഥവാ നമ്മൾ അഞ്ച് ദിവസം നമ്മുടെ വീട്ടിൽ വിനായക ഭഗവാനെ വെക്കുവാൻ ആഗ്രഹിക്കുന്നുള്ളവരാണെങ്കിൽ മുപ്പതാം തീയതി അഞ്ചാമത്തെ ദിവസമായിട്ട് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് രാഹുകാലവും യമകണ്ഠ സമയവും മാറ്റി ബാക്കി ഏതൊരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈ വിനായക ഭഗവാനെ വെള്ളത്തിൽ കലക്കി ഒഴുക്കി കളയാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് ഫ്ലാറ്റ് സിസ്റ്റത്തിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയുവാനുള്ള സൗകര്യമില്ലാത്തവരാണ് എന്ന് പറയുന്നവർ ശുദ്ധമായ വെള്ളം ഒരു ബക്കറ്റിലെടുത്ത് അതിൽ ഈ വിനായക ഭഗവാന്റെ വിഗ്രഹമിട്ട് നമുക്ക് കലക്കി അതിലെ കളിമണ്ണ്, ആ ഒരു മണ്ണ് കിട്ടുമല്ലോ, ആ മണ്ണ് നമ്മുടെ വീട്ടിലെ പൂത്തൊട്ടിയിൽ ഇട്ട് വെക്കാവുന്നതാണ്. ഇത് വളരെ അധികം നന്മകൾ കൊണ്ടുതരുന്ന ഒരു വിനായക ചതുർത്ഥി വഴിപാടാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ വളരെ എളിമയായ രീതിയിൽ നിങ്ങളെക്കൊണ്ട് എങ്ങനെ സാധിക്കുമോ ആ ഒരു രീതിയിൽ വഴിപാട് ചെയ്താൽ തന്നെ പരിപൂർണമായ ഫലം ലഭിക്കും. ഇതുവരെയും വിനായക ചതുർത്ഥി വഴിപാട് ചെയ്യാത്തവരുണ്ടെങ്കിൽ പോലും ഈ ഒരു വർഷം ഞാൻ ഈ പറയുന്ന ഇലകൾ കൊണ്ട് അർച്ചന ചെയ്ത് പറയുന്ന രീതിയിൽ എളിമയായ രീതിയിൽ വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിലും സാരമില്ല, നിങ്ങളെക്കൊണ്ട് എങ്ങനെ സാധിക്കുമോ ആ ഒരു രീതിയിൽ ഈ വഴിപാടൊന്ന് ചെയ്തു നോക്കൂ. ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലെ നല്ല സമയം ഈ ഒരു വിനായക ചതുർത്ഥിയോടുകൂടി തുടങ്ങുകയാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ തിരുപ്പുകഴ് വായിക്കുന്നവരാണെങ്കിൽ വിനായക ഭഗവാനെ കുറിച്ച് തിരുപ്പുകഴുണ്ട്, അത് നമുക്ക് ചൊല്ലാം. ഇനി അഥവാ വിനായക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാൻ അറിയും എങ്കിലും ഞങ്ങൾക്ക് കൂടുതലായിട്ട് ഗണേശ സ്തോത്രങ്ങൾ ജപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമുക്കെല്ലാവർക്കും അറിയുന്ന വേൽമാറൽ മഹാമന്ത്രത്തിൻ്റെ തുടക്കത്തിൽ പറയുന്ന ஐந்து கரத்தனை யானை മുഖത്തனை ഇന്ത്യൻ ഇളംപறை പോലും എയ്റ്റിனை നന്ദി മകന്തனை ജ്ഞാനക്കൊഴുന്തിனை പുന്തിയിൽ വൈത്തടി പോற்றுகின்றേൻ എന്നുള്ള ആ ഒരു മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേറൊന്നും നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഓം ഗണേശായ നമ, ഓം ഗം ഗണപതിയേ നമ, ഓം ഗം ഗണപതിയേ നമ എന്നുള്ള മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. വിനായക ഭഗവാന്റെ അകവലുണ്ട്. അത് സീതക്കളഭ സെന്താമരപ്പൂം പാദസിലമ്പ് പലവിസൈപ്പാട് പൊന്നரை ഞാണും പൂന്തുകിൽ ആടയും വണ്ണമരുങ്കിൽ വളർന്തഴ കെരിപ്പ എന്ന് തുടങ്ങുന്ന ആ ഒരു വിനായകർ അകവൽ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത് നമുക്ക് ജപിക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയും, ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് വളരെ എളിമയായ രീതിയിൽ വിനായക ഭഗവാനെ വെറുമൊരു നമ്മുടെ കറുകപ്പുല്ല് വെച്ച് വഴിപാട് ചെയ്താലും ഭഗവാൻ അത് സ്വീകരിച്ച് നമ്മുടെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും നിറവേറ്റി തരുന്നതായിരിക്കും. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഭഗവാൻ അതിനെല്ലാം തന്നെ ഒരു മറുപടി നമുക്ക് തന്ന് അനുഗ്രഹിക്കും. അപ്പോൾ ഈ വർഷത്തെ വിനായക ചതുർത്ഥി എല്ലാവരും തന്നെ അനുഷ്ഠിക്കുവാനായിട്ട് ശ്രമിക്കുക. വ്രതം അനുഷ്ഠിച്ചാലും അനുഷ്ഠിച്ചില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവരോട് വിനായക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ വഴിപാട് ചെയ്യുവാൻ പറയുക. വിഗ്രഹമുണ്ടെങ്കിൽ അതിൽ അഭിഷേകം ചെയ്യുവാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. ഇതെല്ലാമാണ് നമ്മൾ വിനായക ഭഗവാന്റെ ഈ ഒരു ജന്മദിനത്തിൽ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ അന്നം ദാനം ചെയ്യുക. ഒരു നല്ല ദിവസം വന്നിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പേർക്ക് അന്നം ദാനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, പൂജാരീതികൾ തുടങ്ങിയ വീഡിയോകളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.